തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. വലിയ യു ഡി എഫിന് അനുകൂലമായൊരു ട്രെൻഡ് കേരളമൊട്ടുക്ക്, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. യാതൊരു സംശയവും വേണ്ട, വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് ഭൂരിപക്ഷ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സർക്കാരിനെതിരെയുള്ള നിലപാട് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വലിയ ഒരു ജനകീയ പ്രതിഷേധം സർക്കാരിനെതിരെ ഉണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ല, തീർച്ചയായിട്ടും ആറ് പഞ്ചായത്തോളം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. രണ്ട് പഞ്ചായത്തിലാണ് ഭരണം കിട്ടിയത്. അതിനുശേഷം ഒരു പഞ്ചായത്ത് ഞാൻ എം എൽ എ ആയതിനു ശേഷം തിരിച്ചു പിടിച്ചൊരു പഞ്ചായത്താണ്. ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. എട്ട് പഞ്ചായത്തിലും മികച്ച രീതിയിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എനിക്ക് രണ്ട് കൈയുണ്ട്.